പരാതി ഞാൻ കൊടുത്ത് അതിന്റെ നോട്ടീസും കാര്യങ്ങളൊക്കെ ഞാൻ പരാതി കൊടുത്തതിന്റെ റെസിപ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ മേടിച്ചിട്ട് വന്നു. ചരക്ക് നല്ല ഉണ്ടല്ലോ, ആ നല്ല ചരക്കുണ്ട്. രണ്ട് പെൺകുട്ടി വെറുതെ അല്ല പഠിച്ചോണ്ട് എനിക്ക് രണ്ട് പെൺകുട്ടികളായിട്ട് കൊടുത്തത്. അവൻ അതൊക്കെ വളർന്ന് വലുതായി അവന്റെങ്കിലും കൂടെ ഒളിച്ചോടുമ്പോഴാണ് അവനെ പഠിക്കുള്ളൂ. തന്ത വന്നു, തന്ത അതിലേറെ അളകണു. അവന്റെ കെട്ടിയോളുണ്ട്, കുട്ടികൾ രണ്ട് പെൺകുട്ടികളുണ്ട്, തള്ളുണ്ട്, തന്തക്കളവനുണ്ട്.
Hello guys, welcome to my YouTube channel. നമ്മൾ യൂട്യൂബ് തുറന്നാൽ മുക്കിലും മൂലയിലും ഷാജിദ ഷാജിയും രേണുസുധി തന്നെയാണ്. അത് ഒരുപാട് പേര് കമൻ്റ് ഇട്ടു. അവരായിട്ട് ഓരോ കണ്ടന്റുകൾ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നമ്മളോട് ചെയ്യരുത് ചെയ്യരുത് എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മൾ ചെയ്യും. നമുക്ക് ചാനലുള്ളത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പം സംസാരിക്കാനും അതിനെപ്പറ്റി സംസാരിക്കാനും റിയാക്ട് ചെയ്യാനൊക്കെ തന്നെയാണ്. അങ്ങനെ ഒരു പോളിസി യൂട്യൂബിൽ ഉള്ളിടത്തോളം കാലം നമ്മൾ റിയാക്ട് ചെയ്യും, റിയാക്ഷൻ വീഡിയോസ് ഇടും. ആൻഡ് ആ റിയാക്ഷൻ വീഡിയോ ഇടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ളവന്മാരുടെ വീട്ടിൽ കയറിയിട്ട് അവിടെയുള്ള ആൾക്കാരെ തെറി പറയാനും അബ്യൂസീവായിട്ടുള്ള വേർഡ്സ് യൂസ് ചെയ്യാനും കുഞ്ഞു കുട്ടികളെ വരെ അങ്ങേയറ്റം അപമാനിക്കാനും അങ്ങനെയുള്ളൊരു ലൈസൻസ് അല്ല യൂട്യൂബ് കൊടുക്കുന്നത്. യൂട്യൂബിൽ അതിൻ്റേതായ പോളിസീസ് ഉണ്ട്. ഷാജിദ ഷാജിയുടെ ചാനൽ എന്തുകൊണ്ടാണ് അടിച്ചു പോകാത്തത്? സാധാരണ നമ്മളൊരു ഒരു വീഡിയോ ഇടുമ്പോൾ എന്തെങ്കിലും മേർഡർ കേസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഏതെങ്കിലും വീഡിയോസ് ഇട്ട് കഴിഞ്ഞാലും അതിനകത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ യൂട്യൂബ് അപ്പോഴേ അത് തിരിച്ചറിഞ്ഞ് നമുക്ക് റെസ്ട്രിക്ഷൻ കൊണ്ടുവരും. പക്ഷേ ഈ ഷാജിദയുടെ വീഡിയോസിൽ എന്തുകൊണ്ടാണ് ഈ റെസ്ട്രിക്ഷൻ ഒന്നും വരാത്തതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇജാതി ചീത്തവിളിയും നാട്ടുകാരെ അപരാധിക്കലൊക്കെ കാണിച്ചിട്ടും യൂട്യൂബുകാർക്ക് മലയാളം അറിയത്തില്ല എന്ന് തോന്നുന്നു. എനിക്ക് എൻ്റെ ബലമായ സംശയം അതാണ്, ഇവർ ഈ മലയാളം അത് റെക്കഗ്നൈസ് ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു. ഇന്നലത്തെ ഓട്ടം നമ്മളെല്ലാവരും കണ്ടതാണ്. സത്യം പറഞ്ഞാൽ അവൾ മനഃപൂർവ്വം ഓടിയതാണ് കേട്ടോ, മനഃപൂർവ്വം വരുത്തി തീർക്കാൻ. ഷെരീഫൊക്കെ ഓട്ടിച്ചതാണ്, അടിക്കാൻ ഓട്ടിച്ചതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവൾ ഓടിയതാണ്. എന്നിട്ട് ഇന്ന് വന്നിട്ട് എൻ്റെ പൊന്നോ ന്യായങ്ങൾ വിളമ്പുന്ന കണ്ട ഞാൻ ഇന്നലെ പറഞ്ഞ അതേ കാര്യം നമുക്ക് പറയാൻ തോന്നും. ഇവരവകാശപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെക്കുറിച്ച് ആരും ഒന്നും പറയാൻ പാടില്ല, പക്ഷെ ഇവർക്ക് ആര് വേണോ എന്ത് വേണോ പറയാം. ഇവരെ പറഞ്ഞ അതേ ഇൻറ്റൻസിറ്റിയിലല്ല, അതിൻ്റെ അപ്പുറത്തേക്ക് എക്സ്ട്രീം ലെവലിൽ പോയിട്ടാണ് ഇവർ ഓരോ കാര്യങ്ങൾ തിരിച്ചു പറയുന്നത്. ഇന്നത്തെ ലൈവ് അവരിട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: ചൊക്ലി പട്ടി പെൺകോന്തൻ ഷെരീഫ്. ഇങ്ങനെയാണ് അവർ ആ ക്യാപ്ഷൻ ഇട്ടിരിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനത്തെ വർത്താനമൊന്നും ഈ ഷെരീഫിക്ക പുള്ളിക്കാരി വിളിച്ചിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഇന്നലെ എന്താണ് അയാളുടെ വീട്ടിൽ പോയിട്ട് വിളിച്ച ആ വാക്കുകളൊന്നും പുള്ളിക്കാരൻ്റെ വീഡിയോസിൽ പുള്ളിക്കാരൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ ഈ പറയുന്നവർക്ക് എങ്ങനെ പറയാൻ പറ്റും അവളെ റിയാക്ട് ചെയ്തത് കൊണ്ടല്ലേ അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ അവൾ അങ്ങനെ പോയി ചെയ്തത് എന്നൊക്കെ ചോദിക്കും. ഇങ്ങനെ വേണ്ടി റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ ആ ഒരു രീതിയിൽ ഒരു സ്റ്റാൻഡേർഡ് വിട്ടിട്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പുള്ളിക്കാരൻ ആ ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്ത് ഒരു സർക്കാസത്തിൽ കൂടെയാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. അത് പോയിന്റ് പോയിന്റ് ആയിട്ടാണ് പറയുന്നത്, തരം താഴ്ന്നല്ല സംസാരിക്കുന്നത്. അരമണിക്കൂറുള്ളൊരു ലൈവാണ്. ഈ ലൈവിനകത്ത് ഇവർ വന്ന് കിടന്ന് മെഴുകുന്നുണ്ട്. ഈ ലൈവിൻ്റെ ലാസ്റ്റ് എന്ന് വെച്ചാൽ ഫണ്ണിയാണ്, നിങ്ങളത് മിസ് ചെയ്യാതെ കാണണം ആ ലൈവിൻ്റെ ലാസ്റ്റ് പോർഷൻ. നമ്മളൊക്കെ സാധാരണ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുക്കിലും മൂലയിലും യൂട്യൂബ് നോക്കി സൂക്ഷ്മമായി നിരീക്ഷിച്ചതിന് ശേഷം റെസ്ട്രിക്ഷനൊക്കെ ഇട്ട് നമുക്കങ്ങ് തരും. ആഹാ, നിൻ്റെയൊക്കെ വീഡിയോ മോണിറ്റൈസേഷന് എലിജിബിൾ അല്ല എന്നും പറഞ്ഞിട്ട്. ഇതിൻ്റെയൊന്നും ആരും ഒന്നും പറയാനില്ലേടേ. ഇവർ പോലീസ് സ്റ്റേഷനിൽ എന്തോ പോയ കാര്യം പറയുന്നുണ്ട്. അത് കേസ് കൊടുത്ത വേറെ ആരുമല്ല, നമ്മുടെ സാജിദ സാജിയാണ് കേസ് കൊടുത്തതെന്ന്. ഇവരാണ് ഇന്നലെ വീട്ടിൽ അതിക്രമിച്ച് കയറിയിട്ട് വിഷയം ഉണ്ടാക്കിയത്. എന്നിട്ട് ഇവർ കൊണ്ടുപോയി കേസ് കൊടുത്തു. ഇതൊക്കെ എവിടത്തെ നിയമം എന്ത്?
അവന്റെ നാട്ടുകാർക്ക് തന്നെ മക്കളെ അവൻ അറിയണില്ല ഇതാരേന്ന്. അവന്റെ ഫോട്ടോ കാണിച്ചു കൊടുക്കുമ്പോ ഇതാ, ഇത് ഞങ്ങളെ നാട്ടിലുള്ള ആളൊന്നല്ലല്ലോ, ഇത് ഫേക്കാണ്,
ആ നാട്ടിലെ ഒറ്റ മനുഷ്യന്മാർക്കും ഈ ഷെരീഫ് എന്ന് പറയുന്ന പുള്ളിയെ അറിയത്തില്ല എന്നാണ് പറയുന്നത്. ഇവളെ എല്ലാവർക്കും അറിയാം, അത് സത്യമാണ്. ഇവളെല്ലാവർക്കും അറിയാം. ഷാജിദ ഷാജി ഷാജിദ എന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാ മനുഷ്യന്മാർക്കും അറിയാം. അത്രയ്ക്ക് നല്ല പേരാണല്ലോ ഇവൾ ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവർക്കും ഷാജിദായെ അറിയാം. പക്ഷേ ഷെരീഫിക്കായ ആർക്കും അറിയത്തില്ല.
ഇത് നിങ്ങളെ പറ്റിച്ചതാണ്, ഫേക്കാണ് ഫേക്കാണ്. ഞാൻ ചിരിച്ച് മടുത്തു. അവന്റെ അടുത്ത് അവന്റെ ആ പലചരക്ക് കട, അവിടുത്തെ ആൾക്കാര്, അതുപോലെ അവന്റെ തൊട്ടപ്പുറത്തുള്ള ആൾക്കാരുടെ അടുത്ത് ചോദിക്കുമ്പോ ഏ ഇങ്ങനത്തെ ഒരാളെ ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല, ഇങ്ങനത്തെ ഒരാളൊക്കെ ഇവിടെ ഉണ്ടോന്ന് അവര് ചോദിക്കുന്നത്.
എടോ, അയാൾ അയാളെ പണി നോക്കി ജോലിയും ചെയ്ത് ജീവിക്കുന്നു, അതുകൊണ്ട് ആർക്കും അങ്ങനെ അറിയത്തില്ല. ഇയാളങ്ങനെയല്ല, ഇയാൾ നാട്ടിലിറങ്ങി നാട്ടുകാരെ മൊത്തം തെറിയും വിളിച്ച് വീട്ടിലും കയറി അവിടെ അടിയുണ്ടാക്കി വീട്ടുകാരെയും കുടുംബക്കാരെയും മൊത്തം തെറി വിളിച്ച് നടക്കണ നിങ്ങളെല്ലാവർക്കും അറിയും, അത് സ്വാഭാവികം.
അങ്ങനെ ഞാനും
അതിനെ നടന്ന് ചിരിക്കണം.
ഷെയ്ഫു എവിടെ, ഷെയ്ഫു ഷെയ്ഫു എവിടെ ഉണ്ടോ? ഞാനും
അതാണ് ലൈവ് തുടങ്ങുന്നതിന് മുമ്പേ മക്കളെല്ലാം ഇങ്ങനെ നിരത്തി നിർത്തണം. ഞാൻ മക്കളെ ഒന്നും പറയണില്ല, പക്ഷേ ഈ കാണിക്കുന്നത് ചെറ്റത്തരമാണ്. ഇളയ കൊച്ചാണ്, അത് മൈനറാണ്, അത് ഒന്നും ഒന്നും പ്രായമായിട്ടില്ല. അപ്പം ഈ ചീത്ത വിളിക്കുന്നതിൻ്റെ ഇടയിൽ ഈ കൊച്ചുങ്ങളെ കൊണ്ടിങ്ങനെ നിരത്തി നിർത്തുന്നതിൻ്റെ കാര്യം എന്തുവാണ്?
ഷെയ്ഫു ഷാരിക്കും കൂടിയിട്ടാണ് കേട്ടോ പോയത്. അപ്പൊ ഷെയ്ഫു ഇല്ലേ ചോദിക്കണവർക്ക് ഒന്നും അവൻ അറിയണില്ല. അവൻ എന്താ പറഞ്ഞു, ഞാൻ ടൗണിലാ പഠിച്ച് വളർന്നത്, ടൗണിലാണ് എന്റെ വീട്. അവന്റെ മാനെ കെട്ടിക്കാന് നാറി.
ആ പുള്ളിക്കാരൻ കല്യാണം കഴിച്ച് ഒരു ജീ നല്ലൊരു ജീവിതം നയിച്ചുകൊണ്ട് പോകുന്ന ഒരു വ്യക്തി, അയാൾ മര്യാദയ്ക്ക് ജോലിയൊക്കെ ചെയ്ത് ജീവിക്കുന്നതാണ്. അതിന് ഇവക്കെന്ത് ഇത്ര കടി, ആർക്കും അറിഞ്ഞൂടാന്ന് പറയുന്ന നല്ല കാര്യം. ഇവളെപ്പോലെ ഫേമസ് അല്ലല്ലോ.
ഏ മകനെ വളർത്തി വിട്ടിട്ട് അവൻ ആണാണെന്ന് തന്തയും തള്ളയും പറയണം അവൻ ആണാണ് ആണാണ് പറഞ്ഞ മറ്റുള്ള പെൺകുട്ടികളുടെ നെഞ്ഞത്തുകാരിലാണ് അവന്റെ പണി. ആണാണെങ്കിൽ അവനിക്ക് അവനാണാണ് എന്നുള്ളത് തെളിയിക്കാൻ അവന്റെ കെട്ടിയോളുണ്ട്, കെട്ടിയോളെടുത്ത് അവൻ തെളിയിക്കട്ടെ. എന്നിട്ട് ഞാൻ അവിടെ പോയി നല്ല വർത്താനം പറഞ്ഞ് അവനെ ഇളകി തുള്ളി ഇതാക്കിയിട്ട് ഞാൻ സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്ത്
ആരിളകിത്തുള്ളി? ഞാൻ നോക്കിയപ്പോൾ ഷെരീഫിക്ക് കാലുമേ കാലൊക്കെ വെച്ചിങ്ങനെ നിൽക്കണം. അവളടുത്ത് പറയേ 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 ആ പോലീസിനെ വിളിന്നൊക്കെ പറഞ്ഞ് കൂളായിട്ടാണ് ആ മനുഷ്യൻ. എന്നിട്ടിപ്പോൾ പറയണ ഇളകിത്തുള്ളി. എവിടെ ഇളകിത്തുള്ളി? ഇവള് പറഞ്ഞ വർത്താനങ്ങൾക്ക് സത്യം പറഞ്ഞ രണ്ടെണ്ണം കിട്ടാനുള്ളതാണ്. അത് അവൾക്ക് കിട്ടാത്തതിൻ്റെ ചുരുക്കാണ് ഇപ്പം ഈ കാണുന്നത്. ഇന്നലെ കിട്ടിയിരുന്നെങ്കിൽ വന്നിരുന്ന് കരഞ്ഞിപ്പോ ഒരു ലൈവ് ഇട്ടേനെ.
സാറ് എസ് പി സാറ് എന്നോട് പറഞ്ഞ് വരട്ടെ. അപ്പോഴേക്കും അവൻ എത്തിയിട്ട് അവിടെ, അപ്പോഴേക്കും അവൻ സ്റ്റേഷനിലെത്തി. സ്റ്റേഷനിലെത്തി ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എന്താണ്
ഇവളെന്തെന്ന് പറഞ്ഞാണ് കംപ്ലൈന്റ് കൊടുത്തത്? ഇവളെ വീട്ടിലാണോ കയറിയത്? ഇവളെ ഇവളെ കൊച്ചുകളെയാണോ അയാളെ വിളിച്ചത്? അല്ലല്ലോ. പിന്നെ ഇവളെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പോയി കംപ്ലൈന്റ് കൊടുത്തത്?
സാറിനോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു. സാർ അവനോട് പറഞ്ഞു, നിന്റെ കാര്യങ്ങളും നിന്റെ വീട്ടിലത്തെ കാര്യങ്ങളും ഇടാം, മറ്റുള്ള പെൺകുട്ടികളുടെ കാര്യം അല്ലെങ്കിൽ മറ്റുള്ള ഒരു പേഴ്സന്റെ കാര്യം ഇടാൻ നിനക്ക് ഒരു അർഹതയില്ല. ഏഹ് അത് നീ നീ തോന്നിയ പോലെ വീഡിയോ ചെയ്യാനുള്ളതല്ല, അത് നിയമത്തിൽ എവിടെയും കാണിക്കുന്നില്ല. നിന്നോട് ആര് പറഞ്ഞിട്ടാ നീ ആ വീഡിയോ ചെയ്തത്? അല്ലെങ്കിൽ അവര് ആ സ്ത്രീ കഷ്ടപ്പെട്ടിട്ട് ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഒരാളാണ്, അവരിനെ കുറിച്ച് തോന്നിയാസം നിന്റെ ആരുമല്ലല്ലോ. നീ എന്തിനാ മറ്റുള്ളവരുടെ തോന്നിയാസങ്ങൾ വിളിച്ച് നിന്റെ ലൈവിൽ ഇടാ അല്ലെങ്കിൽ നിന്റെ വീഡിയോസ് ഇടേണ്ട ആവശ്യം എന്താന്ന് അവൻ്റെ അടുത്ത് നല്ല നച്ചെന്ന് സാറ് ചോദിച്ചു.
അയ്യേ, അത് ഈ പറയണ ഷാജിദ ആയതുകൊണ്ട് നമ്മളെല്ലാവരും വിശ്വസിച്ചേ. ഈ കാണുന്ന എല്ലാ ആൾക്കാരും വിശ്വസിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ ഷാജിദ ഷാജിയാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മളെല്ലാവരും വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. വിശ്വസിക്കാതെ പോകരുത്. അത് നമ്മുടെ ഷാജിദ താത്തക്ക് വിഷമാവും. നമ്മളെല്ലാവരും വിശ്വസിക്കാൻ വേണ്ടിയാണ് ഈ പുള്ളിക്കാർ ഇത്ര കഷ്ടപ്പെട്ട് പറയുന്നത്.
സാറ് ചോദിച്ചു. പിന്നെ എന്നോട് പറഞ്ഞു എന്തിനാ അവന്റെ വീട്ടിൽ പോയത്, ഇങ്ങോട്ട് വരായിരുന്നില്ലേ നേരെ. ഞാൻ പിന്നെ എന്താ
എസ് പി ചോദിച്ചെന്ന്, അതെന്തിനാ അങ്ങോട്ട് പോയത്, നേരെ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നോ എന്ന് സമാധാനത്തിൽ സ്നേഹത്തോടെ വാത്സല്യത്തോടെ ചോദിച്ചെന്ന്. എസ് പി ആണോ എസ് ഐ ആണോ? ഇവര് ഇവരാരെ ഉദ്ദേശിക്കുന്നത്?
മടുത്തു. അപ്പൊ ഞാൻ വിചാരിച്ചു നേരിട്ട് അവൻ്റെ അടുത്ത് പോയിട്ട് അവനോട് അടിച്ചിട്ട്
അവരെ വീട്ടിൽ പോയി രണ്ട് ഗുണ്ടായിസൊക്കെ കാണിച്ചിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പറയാമെന്ന് വിചാരിച്ച നല്ല രീതിയാണത്. ഇവർക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് നിയമത്തിനെയും പേടിയില്ല, ഒരു തേങ്ങാക്കൊലേനെയും പേടിയില്ല. ഇവരെ വിചാരം ഇവർക്ക് അഞ്ച് മക്കളുള്ളത് കൊണ്ട് ഇവരെ ആരും ഒന്നും ചെയ്യത്തില്ല, ഒന്നും ചെയ്യത്തില്ല. സത്യം. പോലീസുകാർക്കൊക്കെ കേസെടുക്കാനും സങ്കടമായിരിക്കും. അഞ്ച് മക്കളൊക്കെ ഉള്ളതല്ലേ, മക്കളെ ആര് നോക്കും എന്നൊക്കെ വിചാരിച്ചങ്ങ് മാക്സിമം കോംപ്രമൈസ് ചെയ്ത് വിടാനേ പോലീസ് ശ്രമിക്കത്തുള്ളൂ. അതിൻ്റെ അഹങ്കാരം കഴപ്പൊക്കെയാണ് ഇവർ ഈ കാണിച്ചു കൂട്ടണത്.
അപ്പൊ അവൻ വലിയ അവൻ എന്താ അവൻ എന്നെ അടിക്കാൻ തന്നെ അവന്റെ കെട്ടിയോളെ പിടിച്ച് തല്ലട്ടെ. നല്ല ഉണ്ടല്ലോ ചരക്ക്, ചരക്ക് നല്ല ഉണ്ടല്ലോ, ആ നല്ല
ഈ shajitha shaji ഇടയ്ക്കിടയ്ക്ക് ആളുടെ വൈഫിനെ ചരക്ക് ചരക്കെന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഇവളുടെ വായിൽ നിന്ന് വരണ ഈ മുത്തുവാക്കുകളുണ്ടല്ലോ, ഇതൊക്കെ ഇവക്ക് ചിലപ്പോൾ അത് സാധാരണയായി ഇത് അവരങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പം എന്താണ് അവളെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഓരോ കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന വാക്കുകളായിരിക്കും. അതെടുത്ത് ഇങ്ങനെ നാട്ടുകാരെ മൊത്തം വിളിക്കാൻ ഈ ഷാജിദ ഷാജിക്ക് ആരാണ് ലൈസൻസ് കൊടുത്തത്? ചരക്കെന്നൊക്കെ പറയണത് ഇവക്ക് ചിലപ്പം നല്ല വാക്കായിരിക്കും. അത് ആരാണോ കേൾക്കുന്നത് അവർക്കത്ര സുഖമുള്ള വാക്കല്ലേ ഈ ചരക്കെന്ന് പറയുന്നത്. അത് പ്രത്യേകിച്ച് ഒരു പെണ്ണിനെ വിളിക്കുന്നത് അത്രയും വൃത്തികെട്ട വായിന്നേ വരത്തുള്ളൂ.
ചരക്ക് നല്ല ഉണ്ടല്ലോ, ആ നല്ല
ബാക്കി നിന്ന് ആ ഇളയ കൊച്ചും കൂടെ പറഞ്ഞു കൊടുക്കുകയാണ്, അത് തന്നെ അത് തന്നെ,
ചരക്കുണ്ട് രണ്ട് പെൺകുട്ടി. വെറുതെ അല്ല പഠിച്ചോണ്ട് എനിക്ക് രണ്ട് പെൺകുട്ടികളായിട്ട് കൊടുത്തത്.
വെറുതെ അല്ല നിനക്ക് അഞ്ച് ആമക്കളെ തന്നത്, ഈ രണ്ട് പെമ്മക്കളെ കൊടുത്തെന്ന് പറഞ്ഞല്ലോ. അഞ്ച് ആമക്കൾ ഇതൊക്കെ കണ്ട് വളരുന്നുണ്ട്. അപ്പൊ ഒരു ദിവസം കാത്തിരുന്നോ നിനക്കുള്ള പണി കിട്ടാതിരിക്കാൻ പ്രാർത്ഥിച്ചോ.
അവനിക്കിനി പെൺകുട്ടി തന്നെ കൊടുക്കണം. കാരണം എന്താ അറിയോ, പെണ്ണുങ്ങളുടെ വില അവൻ അറിയണം.
അതറിയാന്നുള്ളത് കൊണ്ടാണ് ഇവക്ക് ഇന്നലെ ഇവളുടെ ചെകിട്ടത്ത് ഒരടി കിട്ടാത്തത്.
അതൊക്കെ വളർന്ന് വലുതായി അവന്റെങ്കിലും കൂടെ ഒളിച്ചോടുമ്പോഴാണ് അവനെ പഠിക്കുള്ളൂ. ഉം അങ്ങനെ അത് കഴിഞ്ഞ അവന്റെ തന്ത വന്നു, തന്ത അതിലേറെ അളകണു. പിന്നെ എങ്ങനെയാണ് തന്ത അതിൽ വിത്ത് കൂടെ
ഓ, പറയണ ആളൊട്ടും ഇളകാതെയാണ് അവിടെ പോയി നിന്നത്. പ്രാർത്ഥിച്ച് പുണ്യാളത്തിയായിട്ടാണ് പോയി നിന്ന് സമാധാനപരമായി സംസാരിച്ചിട്ട് തിരിച്ചു വന്നു. പുള്ളിക്കാരനാണ് വീഡിയോ ഇട്ടെങ്കിൽ പുള്ളിക്കാരനുമായിട്ട് സംസാരിച്ച് ഒരിതിലങ്ങ് എത്തണം. ചീത്ത വിളി പ്രൈവറ്റായിട്ട് ചീത്ത വിളിയണം. ഇത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആളുടെ വാപ്പായെയും ഉമ്മായെയും ഭാര്യേനെയും മക്കളെയും എല്ലാവരെയും സെക്ഷുവലി അബ്യൂസീവ് ആയിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്ത് സംസാരിച്ചത് ഇവരാണ്. കേസ് കൊടുത്താലും കോംപ്രമൈസ് ചെയ്യാനായിട്ടായിരിക്കും ചിലപ്പോൾ നോക്കുന്നത്. കാരണം അഞ്ച് മക്കളെ ഉമ്മയല്ലേ, അഞ്ച് മക്കളെ ഉമ്മയല്ലേ എന്നുള്ള പരിഗണന കൊടുത്തു കൊടുത്ത് ചിലപ്പോൾ പറയും ആ പോട്ടെ വിട്ടുകള എന്ന് പറയും. അവർ ഒരേ സ്റ്റാൻഡിൽ കേസ് എടുക്കണം എന്ന് തന്നെ നിൽക്കുകയാണെങ്കിൽ തീരണ കഴപ്പേ ഉള്ളൂ ഇവക്ക്.
പത്ത് എന്ന് പറയില്ലേ, വിത്ത് മുളച്ചത് എവിടെന്നാന്ന് അറിയണ്ടേ. അപ്പൊ ആ തന്തന്റെ ഗുണല്ലേ അവനും കാണിക്കുള്ളൂ. ഏ പെണ്ണുങ്ങളെന്താണ് പെണ്ണ്. എടാ പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എടാ എന്റെ കുടുംബത്തിൽ ഞാൻ എൻ്റെ ഉമ്മ, എൻ്റെ സിസ്റ്റേഴ്സ്, എൻ്റെ ബ്രദേഴ്സ്, അവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറയും. അത് എൻ്റെ ഇഷ്ടമാണ്. എൻ്റെ വീഡിയോ എൻ്റെ വീഡിയോ
നീ പറഞ്ഞോ, അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുമ്പോൾ അത് ആൾക്കാരെ റിയാക്ട് ചെയ്യും. റിയാക്ട് ചെയ്യണോനെ നിങ്ങൾക്ക് റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല എന്ന് ഒരാൾക്കും പറയാൻ പറ്റത്തില്ല. ഇവളി നേരത്തെ പറഞ്ഞല്ലോ പോലീസ് പറഞ്ഞെന്ന് അതിനുള്ള അവകാശം ഇല്ല എന്ന്. അത് ഏത് പോലീസാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ഒരിക്കലും പറയൂല. യൂട്യൂബിൽ അതിൻ്റേതായ പോളിസി ഉണ്ട്. നമുക്ക് റിയാക്ട് ചെയ്യാനുള്ള അവകാശം നമുക്കുണ്ട്. അത് മാന്യമായ രീതിയിൽ, ഓക്കെ, ഡിഫെയിം ചെയ്യുന്ന രീതിയിൽ ചെയ്യാൻ പാടില്ല എന്നുണ്ട്. പക്ഷെ ഇവള് ചെയ്യുന്ന പ്രവൃത്തികൾ റിയാക്ട് ചെയ്യും ആൾക്കാർ. അത് ഡെഫമേഷൻ എങ്ങനെയാവും? ഇവള് ചെയ്തൊരു കാര്യമല്ലേ?
കേസാക്കണ്ട, എൻ്റെ വീഡിയോസ് അവൻ ഡിലീറ്റ് ചെയ്യേ, ഇല്ലാന്നുണ്ടെങ്കിൽ അവനോട് ആ എൻ്റെ വീഡിയോസ് ഡിലീറ്റ് ചെയ്യുന്ന മുതൽ എൻ്റെ വീഡിയോസ് ഇടില്ല എന്ന് അവൻ തരികയാണെങ്കിൽ ഞാൻ കേസാക്കില്ല പറഞ്ഞു. അപ്പൊ ആ
അതെന്തിരി
നാറി എടുത്തു വഴിക്ക് ഞാൻ കേസാക്കും, ഞാൻ കേസാക്കും, ഞാനിത് കേസാക്കും, എനിക്കിത് കേസാക്കിയാൽ മതി, ഞാൻ വീഡിയോ ഡിലീറ്റ്. അവന്റെ കെട്ടിയോള് നാറിയും പറയണേ ഞാൻ അത് ഡിലീറ്റ് അത് ഡിലീറ്റ് ആക്കാൻ പറ്റില്ല.
നീ എന്തിനാ പേടിക്കുന്ന? അവര് കേസാക്കട്ട്, നിനക്ക് പിടിബലമൊക്കെ ഉള്ളതല്ലേ, അവര് കേസാക്കട്ടെ. നിനക്ക് പോലീസിനെ ഒന്നിനും പേടിയില്ലല്ലോ, പിന്നെ നീ എന്തിനാ ഇപ്പൊ കിടന്ന് തുള്ളണത്? അവര് കേസാക്കണമെങ്കിൽ ആക്കട്ടെന്ന് വിചാരിക്കണം.
ഡിലീറ്റ് ആക്കാൻ പറ്റില്ല, ഏണിങ്സ് കയറിയ പൈസ കിട്ടണ്ടേ, അപ്പോഴല്ലേ അത് ഡിലീറ്റ് ആക്കിയുള്ളൂ. നല്ല റീച്ച് ആയി കിടക്കുന്ന സംഭവങ്ങളല്ലേ.
അതാണ് ഇനിയും വീഡിയോസ് ഇടണം. ഷെരീഫിക്ക കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്, കേൾക്കാണോ എന്ന് അറിഞ്ഞൂടാ. പക്ഷെ നിങ്ങൾ ഇനിയും വീഡിയോസ് ഇടണം, ഇവരെ ഇവരെ വെച്ചിട്ട് ഇനിയും വീഡിയോസ് ഇടണം, ഇനിയും റീച്ച് ഉണ്ടാക്കണം, ഇനിയും വ്യൂസ് കിട്ടണം, നിങ്ങൾക്ക് നല്ല പൈസ ആവണം. ഈ കിടന്ന് തൊള്ള ഉറക്കണതൊക്കെ അവിടെ കിടന്ന് തുറക്കട്ടെന്ന് വിചാരിക്കണം.
അല്ലാത്തതിനൊക്കെ ടു കെ ഫോർ കെ അങ്ങനെയൊക്കെ ഉള്ളൂ. അല്ലാതെ അവനിക്ക് റീച്ച് കിട്ടില്ല. നമ്മളുടെ പെൺകുട്ടികളുടെ കുറേ ജാസി ആഷി അവരിനെ കുറേ തിന്നിട്ടുള്ള വീഡിയോസ് ഉണ്ട്.
അത് പുള്ളിക്കാരൻ്റെ വ്യൂ ആണ് പുള്ളിക്കാരൻ അറിയിക്കുന്നത്. ഈ കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ ചിലർ ചിലർ സപ്പോർട്ട് ചെയ്യില്ല, ചിലർ സപ്പോർട്ട് ചെയ്യും. അത് റിയാക്ട് ചെയ്യണം, അത് അവരുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്, അത് അവർ പറയും. അതിന് ഇവള് കിടന്ന് ചാടുന്ന എന്തിന്? ഇവളെ വീഡിയോ വെച്ചിട്ട് അവരിത്തിരി പൈസ ഉണ്ടാക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു അസൂയാണ് ഇങ്ങനെ കാണിക്കണത്.
അവരിനെ കുറേ അവൻ ദുബായിന്ന് കുറേ തിന്നു, നാട്ടിൽ വന്ന് കുറേ തിന്നു.
ഇതിൻ്റെ ഇടയിൽ ഇന്നും ഈ ലൈവിലും ഈ ഷെരീഫിക്കാൻ്റെ വൈഫിനെ ഒരുപാട് വൃത്തികേട് പറയുന്നുണ്ട്. എന്നിട്ട് ബാക്കിൽ നിന്ന കൊച്ചിൻ്റെ അടുത്ത് പറയണം, എല്ലാം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പറയണം നീ അകത്തോട്ട് പോകുന്നു.
നിന്റെ കേട്ടുകളുടെ കൂടെ കിടക്കണ വീഡിയോ അങ്ങോട്ട് ഇടുക. ഇപ്പൊ കേട്ട് ദുബായിന്ന് വന്നാണല്ലോ നല്ല കിട്ടും, അതങ്ങോട്ട് ഇടുക. അതുപോലെ തന്നെ അഴിച്ചിട്ടിട്ടില്ല. നീ അങ്ങോട്ട് പോ.
എല്ലാം കേട്ട് ആ കൊച്ചെല്ലാം കേട്ട് അവിടെ നിന്നിട്ട് എന്നിട്ട് ലാസ്റ്റാണ് പറയണത് പോവാൻ.
ഞങ്ങളുടെ വീഡിയോസ് എടുത്തിട്ടിട്ട് നീ അങ്ങനെ സമ്പാദിക്കണ്ട.
ആളിനിയും സമ്പാദിക്കും. അങ്ങനെ സമ്പാദിക്കാൻ പാടില്ല എന്ന് ഒരു നിയമവും ഇല്ല. അങ്ങനെ ഇല്ലാത്തടത്തോളം കാലം അവർ സമ്പാദിക്കും. ഇവിടെ കിടന്ന് ഇങ്ങനെ സംസാരിക്കാൻ ഈ ലൈവ് പോകാനേ പറ്റത്തുള്ളൂ. കേസ് കൊടുത്താലും അത് കേസ് എടുക്കാനുള്ള ഒരു സെക്ഷനും ഇല്ല. അൺലെസ് ആൻഡ് അൺടിൽ ഇവരെ ഡിഫെയിം ചെയ്യുന്നത് വരെ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റും. അങ്ങനെ അവർ സമ്പാദിക്കുന്നതിൻ്റെ അസൂയയും കുശുമ്പും അതിൻ്റെ അതാണ് ഈ കാണുന്നതൊക്കെ. പോട്ട്,
തന്തയ്ക്കും നാണമില്ല, നിന്റെ തള്ളയ്ക്കും നാണമില്ല, തീരെ നാണമില്ലാത്ത തള്ളയാണത്. ആ തള്ളച്ചി പറയാണ് എന്താണ്, എന്റെ മകൻ ആണാണ്. ആണോടി തള്ളേ? അങ്ങനെ ആണാണെങ്കിൽ നിന്റെ മകനെ കുത്തിണ്ടാക്കിയ നിന്റെ മകനല്ലേ നീ ആദ്യം ഒതുക്കാൻ പഠിക്ക്, ഒതുക്കി വളർത്താൻ പഠിക്ക്. പെൺകുട്ടികളെ എങ്ങനെ റെസ്പെക്ട് ചെയ്യാന്ന് പഠിപ്പിക്ക് ഫസ്റ്റ്.
റെസ്പെക്റ്റ് കിട്ടണമെങ്കിൽ ഒരു സ്ത്രീക്ക് ഒരു സൊസൈറ്റിയിൽ, സ്ത്രീക്കോ പുരുഷനോ ആയിക്കോട്ടെ, ഒരു സൊസൈറ്റിയിൽ ഇച്ചിരി റെസ്പെക്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യം അനുസരിച്ചിരിക്കും. നമ്മൾ എന്താണോ അങ്ങോട്ട് കൊടുക്കുന്നത് അതേപോലെയുള്ള റെസ്പ ആ ആ ഒരു സംഭവം മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ തിരിച്ച്. നീ കാണിക്കണ കോപ്രായങ്ങൾക്ക് നിനക്ക് റെസ്പെക്റ്റ് വേണമെന്ന് പറഞ്ഞാൽ ആരും നിനക്ക് ആ സാധനം തരൂല. അത് you have to earn it. നീ കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തികളും പറയണ വാക്കുകളൊക്കെ വെച്ചിട്ട് ആൾക്കാർ നിന്നെ റെസ്പെക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിനക്കത് കിട്ടൂല. അത് നീ ചെയ്യണം. അതിനനുസരിച്ചുള്ള കാര്യങ്ങളും അതിനനുസരിച്ചുള്ള വാക്കുകളും മറ്റുള്ളവരെ നീ ആദ്യം ബഹുമാനിക്കാൻ പഠിക്കുക. എന്നിട്ട് പറ സ്ത്രീകളെ ബഹുമാന സ്ത്രീകളെ ബഹുമാനിക്കണം, അതുപോലെ തിരിച്ചു റെസ്പെക്റ്റ് കൊടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ഉണ്ടെങ്കിലേ നമുക്ക് ഈ സൊസൈറ്റിയിൽ ജീവിക്കാൻ പറ്റത്തുള്ളൂ. കുറച്ച് റെസ്പെക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് അങ്ങോട്ട് കൊടുക്കണം. നീ ഈ കാണിക്കുന്ന കോപ്രായങ്ങളൊന്ന് നിർത്തിയാൽ മതി. ബാക്കിയുള്ളവൻ്റെ നെഞ്ചത്തോട്ട് കയറലും വീട്ടുകാരെയൊക്കെ തെറി വിളിക്കുന്നതൊന്ന് നിർത്തിക്കഴിഞ്ഞാൽ തീർന്നു, അവിടെ നിനക്ക് കിട്ടും റെസ്പെക്റ്റ്. പിന്നെ ഇതൊക്കെ കണ്ടും കൊണ്ട് കുറേ എണ്ണം ലൈവിൽ അത് തന്നെ ഷാജി കൊടുക്ക് ഷാജി, അത് തന്നെ അവൻ്റെ വീട്ടിൽ കയറി രണ്ടെണ്ണം കൊടുക്ക് ഷാജി, നീ കാണിച്ചത് ധൈര്യം ബോൾഡ്നെസ് ആണ് ഷാജി, അതാണ് മറ്റതാണ് മറിച്ചാണെന്നും പറഞ്ഞ് കമൻ്റ് ഇടാനായിട്ട് കുറേ വാഴകൾ. നിങ്ങളാണ് ഇവക്ക് ചുമ്മാ വളം ഇട്ട് കൊടുക്കണത്. നിങ്ങൾ ഈ വളം ഇട്ട് കൊടുത്തില്ലായിരുന്നെങ്കിൽ അവൾ മര്യാദയ്ക്ക് വീഡിയോ എന്തെങ്കിലുമൊക്കെ വീഡിയോ, ഇവളെന്തിനാണ് ബാക്കിയുള്ളവരെ തെറി വിളിച്ച് കണ്ടന്റ് ഉണ്ടാക്കുന്നത്? അവൾക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കിക്കൂടെ? ആൾക്കാർ എന്തെല്ലാം കണ്ടന്റ് വെച്ച് ജീവിക്കുന്നത്, അവൾക്ക് അതുപോലൊരു കണ്ടന്റ് ഉണ്ടാക്കി വീഡിയോ ചെയ്തൂടെ? ഇവള് കണ്ടന്റ് ആക്കുന്നത് എന്തുവാ? ഇവള് ഇവളുടെ വീട്ടുകാരെയും കുടുംബക്കാരെയല്ലേ കണ്ടന്റ് ആക്കുന്നത്, തെറി വിളിക്കുന്നതും മറ്റതും മറിച്ചതൊക്കെ പറയുന്നത്. അതൊക്കെ പോട്ട്, ഈ ലൈവിൻ്റെ ലാസ്റ്റ് ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഇതിൻ്റെ അവസാനം ഒരു തമാശ ഉണ്ടെന്ന്. ഇവരെ കിടന്ന് പോലീസ് കണ്ടാണ് വിളിക്കുന്നത്. ആദ്യം ഒരു കോള് വന്നു, ഇവർ കട്ട് ചെയ്തു. കുറച്ച് കഴിഞ്ഞ് വീണ്ടും ഒരു കോള് വരുന്നു, കട്ട് ചെയ്യുന്നു. അങ്ങനെ പറ പറ കോള് വരുന്നു. ഇവരെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടാണോ? ആ എവിടെ പേടി, പോലീസ് വിളിക്കണം, അവിടെ കിടന്ന് വിളിക്കേ ഉള്ളൂ എന്നേ വിചാരിക്കൂ. ആ അത്രേ ഉള്ളൂ, ഒരിതുമില്ല. അതിനെന്ത് വേണം? കുറച്ച് വിവരം, ബുദ്ധി വേണം, വിവരം വേണം, വിദ്യാഭ്യാസം വേണം. ഇവള് പറയുന്ന ബാക്കിയുള്ളവർക്കില്ലാത്ത സാധനം ഇവക്ക് ആദ്യം വേണം. എന്നാലേ ഇങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ മര്യാദയ്ക്ക് നല്ലപോലെ ഒന്ന് ഹാൻഡിൽ ചെയ്യാൻ അറിയത്തുള്ളൂ. ഇനി പോലീസിൻ്റെ കോളാണെങ്കിൽ തന്നെ കോൾ എടുത്തില്ല എന്ന് പറഞ്ഞ് പോലീസൊന്നും പറയാനും പോണില്ല എന്നുള്ളൊരു സംഭവമായിരിക്കും അവക്ക്. അത് അവളുടെ എന്താണ് അഹങ്കാരമാണ്. ഏ ലാസ്റ്റൊക്കെ ആയപ്പോൾ ഈ പോലീസ് കിടന്നിങ്ങനെ വിളിക്കുന്നത് കൊണ്ട് ഇവക്കൊരു സൂചന കിട്ടി, ഇൻ കേസ് ഈ ലൈവ് പോലീസ് കാണുന്നുണ്ടെങ്കിൽ ഇവളീ കിടന്ന് വിളിക്കണ തെറി, ഈ ലൈവിൽ ഫുള്ള് പൂരത്തെറിയായിരുന്നു. ഷെരീഫിക്കാൻ്റെ വൈഫിനെയും ഉമ്മായും വാപ്പായും ഒക്കെ തെറി വിളിയായിരുന്നു. ചിലപ്പോൾ ഈ ലൈവ് പോലീസ് കാണുന്നുണ്ടെങ്കിൽ, ഷെരീഫിക്ക പോലീസ് സ്റ്റേഷനിൽ വല്ലതും നിന്നിട്ട് ഇവർ ഈ ലൈവ് കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ വിളിക്കണ തെറി ഫുള്ള് പോലീസ് കേൾക്കും. അതുകൊണ്ട് പോലീസിൻ്റെ കോളാണെന്ന് റിയലൈസ് ചെയ്തതിന് ശേഷം ഷാജിദ ഷാജിയുടെ ടോൺ അങ്ങ് മാറി. പിന്നെ ഒരു ക്ലാസ് എടുത്തു കൊടുക്കുന്ന ഒരു ലാഘവത്തോടെ അവരെല്ലാ കാര്യങ്ങളും പൊതുജനങ്ങൾക്ക് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുക കൊടുക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ ഇടയിൽ ബാക്കിൽ നിന്ന് ആ ഇളയ കൊച്ചു പറയുന്നുണ്ട് പോലീസ് പോലീസ് എന്ന് പറയുന്നുണ്ട്. പോലീസ് അങ്ങാണ്ട് ആ വീട്ടിൻ്റെ അവിടെ എങ്ങാണ്ട് വന്നെന്ന് തോന്നണം. എന്നിട്ടാണ് ഇവരെ കിടന്നിങ്ങനെ വിളിക്കണത്. ലാസ്റ്റ് പോലീസ് വിളിച്ചത് കൊണ്ട് ആ ലൈവ് കട്ട് ചെയ്തിട്ട് ഇറങ്ങിപ്പോയി. അപ്പം അതാണ് ഈ ലൈവിൽ സംഭവിച്ചത്. ലാസ്റ്റ് ഒന്ന് ജസ്റ്റ് പേടിച്ചു കേട്ടോ, എന്തായാലും ചെറുതായിട്ടൊന്ന് പേടിച്ച് അങ്ങനെ ലൈവ് കട്ട് ചെയ്തിട്ട് പോയി. ഇന്നലെ ലാസ്റ്റ് ഓടിയല്ലോ, അതിനിവരൊരു ന്യായം പറയുന്നുണ്ട്. ഒരു ഫോൺ ഷെരീഫ് എറിഞ്ഞ് പൊട്ടിച്ചു, ഈ ഫോണും കൂടെ ഇനി എറിഞ്ഞ് പൊട്ടിക്കും എന്നുള്ളത് കൊണ്ടാണ്, ഇതിലാണല്ലോ എല്ലാ തെളിവുകളും കിടക്കുന്നത്, ഇവർ വിളിച്ചതിൻ്റെ എല്ലാ തെളിവുകളും കിടക്കുന്ന ഈ ഫോണിലാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് മാറിയത്. റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന എല്ലാവരുടെയും എന്താണ് വീട്ടിൽ കയറി വന്ന് മേയക്കോ നമ്മൾ റിയാക്ട് ചെയ്യുന്നത് അവർ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചിട്ടാണ്. അവരെന്തൊക്കെയാണ് ചെയ്തത്, അങ്ങനെ അത് എത്രത്തോളം സൊസൈറ്റിക്ക് ബാഡ് മെസ്സേജ് ആണ് കൊടുക്കുന്നത് എന്നുള്ള രീതിയിൽ ജനറൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ ഇവർ കയറി നമ്മുടെ ഉമ്മായെയും സഹോദരങ്ങളെയും ബന്ധുക്കളെ മൊത്തത്തിൽ പച്ചയ്ക്ക് അച്ചാറിടുന്ന സ്വഭാവം. നമ്മൾ മോശമായിട്ട്, അതായത് അവൾ ചെയ്യാത്ത കാര്യങ്ങളൊന്നും അവളെ ഡിഫെയിം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊന്നും പറയുന്നില്ല. അവൾ ചെയ്ത കാര്യങ്ങൾ പക്കയായിട്ട് എടുത്തു പറഞ്ഞ് അത് എങ്ങനെയാണെന്നുള്ള രീതിയിൽ മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. സോ അത് പറയാനുള്ള റൈറ്റ് എനിക്കുണ്ട്. ആ റൈറ്റ് എടുത്ത് കളയുന്നത് വരെ നമ്മളിങ്ങനെ റിയാക്ട് ചെയ്യും. അതിപ്പോൾ ഇനിയിപ്പോൾ ആര് വന്ന് നന്മ വരം കളിച്ചാലും നമുക്കൊന്നുമില്ല.